മധൂർ പഞ്ചായത്തിലെ ഭരണസമിതിക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് നടത്തിയ മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Madhur ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതി നടപ്പിലാക്കിയ പദ്ധതികളെല്ലാം അഴിമതി കൊണ്ട് മുങ്ങിക്കുളിക്കുകയാണെന്നും ബി ജെ പി നേതൃത്വത്തിലുള്ള ഭരണസമിതി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടും നിരവധി പരാതികൾ വിജിലൻസിന് യു ഡി എഫ് നേതൃത്വം നൽകിയിട്ടും അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. യു ഡി എഫ് മധൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിലും ധർണയിലും നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഉളിയത്തടുക്ക ജംഗ്ഷനിൽ നിന്നായിരുന്നു മാർച്ച് ആരംഭിച്ചത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ യു ഡി എഫ് ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ തുടർച്ച തന്നെ ഈ മധൂർ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ വിഭജിച്ചുകൊണ്ട്, വർഗീയമായി വിഭജിച്ചുകൊണ്ട്, വേർതിരിച്ചുകൊണ്ട് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും സാധിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, ഈ ഇവരുടെ ഈ അഴിമതി തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമരപരിപാടി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.
പഞ്ചായത്ത് ചെയർമാൻ ഹാരിസ് ചൂരി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ സുമിത്രൻ പി പി സ്വാഗതം പറഞ്ഞു. സാജിദ് മൗവൽ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം general secretary T M Iqbal, block Congress president Rajeevan Nambiar, panchayat Muslim League president advocate Shamsuddin, general secretary Majeed Patla, treasurer Habeeb, block panchayat president Saima C A, ജില്ലാ പഞ്ചായത്ത് അംഗം Jasmine Kabeer Cherkalam, block panchayat member Jameela Ahmed, Abdul Rahman Haji Patla, S T U ജില്ലാ ജനറൽ സെക്രട്ടറി മുത്തലിബ് പാറക്കട്ട, മുഹമ്മദ് കുഞ്ഞി ഹിദായത് നഗർ, മഹമ്മൂദ് വട്ടേക്കാട്, യു സഹദ്, ഹാജി മജീദ് പടിഞ്ഞാർ, കരീം ബാവ, അബ്ദുൾ സഫ, ഹനീഫ അറന്തോട്, ലൈസൺ കമ്മിറ്റി അംഗങ്ങളായ സന്തോഷ് ക്രാസ്റ്റ, അബ്ദുൽ കരീം പട്ല, ധർമ്മധീര ചേനക്കോട്, കരീം മൊഗർ, അഷ്റഫ് ഉറുമി, ഷിഹാബ് പാറക്കട്ട, കലന്തർ ഷാഫി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.